ഹലോ കൂട്ടുകാരെ, good morning. Welcome to day 14. Have a magical day. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ, നമ്മുടെ ദിവസത്തിലെ എല്ലാ കാര്യങ്ങളും ഭയങ്കര സ്മൂത്ത് ആൻഡ് ഈസി ആയിട്ട് പോകാൻ പറ്റണേന്ന്. അപ്പോൾ അതിനാരെങ്കിലും ഒരു ഫോർമുല പറഞ്ഞു തന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആ മാജിക്കൽ ഫോർമുല പഠിക്കാൻ പോവാണ്. നമ്മുടെ ഇന്നത്തെ ദിവസം, എസ്പെഷ്യലി നമ്മളിപ്പോൾ ഒരു പുതിയ മാസം തുടങ്ങിയിരിക്കുകയാണ്, പുതിയ വർഷത്തിൽ. അപ്പോൾ ഈ ഒരു ഫോർമുല നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ ദിവസവും എല്ലാ മാസവും എന്തിന് ഈ വർഷം തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ, ഈസി ആൻഡ് സ്മൂത്ത് ആയിട്ട് പോകും. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു gratitude റോക്കിന്റെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അല്ലേ? രാത്രി, അതായത് ഉറങ്ങാൻ പോണതിന് മുന്നേ ആയിട്ട് എല്ലാ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളും നമ്മുടെ ജീവിത ആ ദിവസത്തിൽ നടന്ന നല്ല കാര്യങ്ങളെ ആലോചിച്ചിട്ടാണ് നമ്മൾ കിടക്കുന്നത്. അതേപോലെ രാവിലെ എഴുന്നേറ്റതും ഓക്കെ, നമ്മൾ ബ്രഷൊക്കെ ചെയ്തു, അത് കഴിഞ്ഞ് ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് നിങ്ങൾ എടുക്കുക നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ഇന്നത്തെ കാര്യങ്ങൾ എനിക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് അതൊന്ന് മനസ്സിൽ ഓടിക്കുക. നിങ്ങൾക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് എഴുതാം. ഓക്കെ, ആ ദിവസം ചെയ്യാനുള്ള കാര്യങ്ങൾ എഴുതിയിട്ട് ഓരോ കാര്യം എടുത്തിട്ട് വാവ്, thank you, ഇത് അമേസിങ് ആയിട്ട് ഇന്ന് എനിക്ക് ചെയ്യാൻ പറ്റി എന്ന് നിങ്ങൾ ആദ്യമേ അഡ്വാൻസ് gratitude ചെയ്യുക. ഇന്നലെ നമ്മൾ ഗോൾ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അഡ്വാൻസ് gratitude ചെയ്തതിന്റെ അതേ ഫോമിൽ നമ്മൾ ഓരോ ദിവസത്തിലും, അതായത് മൈക്രോ മാനേജ് ചെയ്ത് ചെയ്യാണ് ഇന്ന് ഓരോ ദിവസത്തിലും അപ്ലൈ ചെയ്തിട്ട്. ഓക്കെ, ഫോർ എക്സാമ്പിൾ എനിക്കിന്ന് ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ട് അല്ലെങ്കിൽ പ്രസൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ യൂഷ്വലി എന്താണ് നമ്മുടെ ഹ്യൂമൻ മൈൻഡ് പറയുക, അയ്യോ ഇന്ന് പ്രസൻറ്റേഷൻ നന്നായി പോയാൽ മതിയായിരുന്നു, കമ്പ്യൂട്ടറും എല്ലാം I mean എല്ലാ ഗാഡ്ജറ്റ്സും ഒക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്താൽ മതിയായിരുന്നു, എനിക്ക് ഓഡിയൻസിൽ നിന്ന് കിട്ടുന്ന, അതായത് മീറ്റിംഗ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് എനിക്ക് ശരിക്ക് പറയാൻ പറ്റുമോ എന്തോ, അങ്ങനെ ഒരു ആങ്സൈറ്റിയിലാണ് നമ്മുടെ മൈൻഡ് പോവുക അല്ലേ. അപ്പോൾ അതിനെ ക്യാൻസൽ ഔട്ട് ചെയ്തിട്ട് യാതൊരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ gratitude. എല്ലാത്തിന്റെയും ഒറ്റമൂലിയാണ് ഈ gratitude. അപ്പോൾ എന്റെ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ദിവസം ഉഗ്രനായിട്ട് പോകുന്നുണ്ട്, അമേസിങ് ആയിട്ട് പോകുന്നുണ്ട്, ഓക്കെ, എക്സൈറ്റഡ് ആയിട്ട് പോകുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ഓൾറെഡി മൈൻഡ് പ്രോഗ്രാം ചെയ്യണം. ആ ദിവസം നമ്മൾ പ്രോഗ്രാം ചെയ്യണം. ഓക്കെ, അപ്പോൾ thank you, അതിന് അഡ്വാൻസ് gratitude പറഞ്ഞു. ഇന്നത്തെ എന്റെ മീറ്റിംഗ്, എന്റെ ബോസുമായിട്ടുള്ള ഡിസ്കഷൻ അമേസിങ് ആയിട്ട് പോവാണ്. ഓക്കെ, നിങ്ങൾക്ക് വല്ല പെർഫോമൻസ് അപ്രൈസലൊക്കെ നടക്കുന്ന സമയം ഇനി ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലൊക്കെ, ആ സമയത്ത് നിങ്ങൾ ഓൾറെഡി രാവിലെ പറയുക, എന്റെ ഡിസ്കഷൻ, HR മാനേജറായിട്ടുള്ള ഡിസ്കഷൻ ഭയങ്കര സ്മൂത്തായിട്ട് പോകണം, എന്റെ ടീം ലീഡായിട്ടുള്ള ഡിസ്കഷൻ ഭയങ്കര സ്മൂത്തായിട്ട് പോകണം, thank you, thank you, thank you, ആ ഡിസ്കഷൻ സ്മൂത്താക്കി പോയതിന്. ഓക്കെ, സെയിൽസ് മീറ്റിങ്ങിന് പോണവർ, ക്ലയൻസിനെ കാണാൻ പോകുന്നവർ, ഓക്കെ, ആ ഡിസ്കഷൻ ഭയങ്കര സ്മൂത്തായിട്ട് ഭയങ്കര ഈസിലി എനിക്ക് ആ ഡീല് ക്ലോസ് ചെയ്യാൻ പറ്റി, thank you.
ഓക്കെ, അങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, ജോലിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടിപ്പാണ് having a magical day starting with thank you. നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഓൾറെഡി ഏറ്റവും നല്ല രീതിയിൽ നടന്നു എന്ന് പറഞ്ഞിട്ട്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് വല്ല ദൂരെ സ്ഥലത്താണ് പോകാനുള്ളതെന്ന് വയ്ക്കാം, ഒരു സെയിൽസ് മീറ്റിങ്ങിനോ എന്തെങ്കിലും. അപ്പോൾ യൂഷ്വലി എന്തൊക്കെയാണ് നമ്മുടെ മനസ്സിൽ, എസ്പെഷ്യലി ബാംഗ്ലൂർ പോലുള്ള സിറ്റിയിൽ, അയ്യോ കറക്റ്റായിട്ടുള്ള ടൈമിന് ഇറങ്ങിയില്ലെങ്കിൽ ഭയങ്കര ട്രാഫിക് ആയിരിക്കും, തിരക്കായിരിക്കും, അവിടെ പെടും, ഇവിടെ, അതൊക്കെ മാറ്റി നിർത്തിയിട്ട് വാവ്, എനിക്ക് ഈസിലി അവിടെ എത്താൻ കഴിയുന്നുണ്ട്, ട്രാഫിക് എന്നുള്ളൊരു വേർഡേ അവിടെ ഉപയോഗിക്കേണ്ട, എനിക്ക് അവിടെ ആ ഡെസ്റ്റിനേഷൻ പോയിന്റ് ഏതാണ് സ്ഥലം എന്ന് വെച്ചാൽ അവിടെ എനിക്ക് ഈസിലി എത്താൻ പറ്റുന്നുണ്ട്, പാർക്കിംഗ് കിട്ടി, എളുപ്പത്തിൽ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, ഞാൻ വിചാരിച്ച സമയത്തിനുള്ളിൽ ഡിസ്കഷൻ കഴിഞ്ഞു, തിരിച്ച് എനിക്ക് കറക്റ്റ് ടൈമിൽ ഓഫീസിലെത്താൻ പറ്റി, thank you, thank you, thank you. Okay, അപ്പം നിങ്ങളുടെ കോൺവെർസേഷൻ നിങ്ങൾ മാറ്റുകയാണ്. നമ്മുടെ ആവലാതി, I mean നമ്മൾ ഭയങ്കര ആങ്ഷ്യസ് ആയിട്ട്, ഓക്കെ, ആ വ്യാകുലതയൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഓൾറെഡി ഒരു ഫേവറബിൾ ഔട്ട്കം ആണ് ഇവിടെ പ്രതീക്ഷിച്ചുകൊണ്ട് thank you പറയുന്നത്. ഓക്കെ, അപ്പോൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് വല്ല ലിഫ്റ്റ് കിട്ടുക, അല്ലെങ്കിൽ ആ ദിവസം ഭയങ്കര റോഡ് സർപ്രൈസിംഗ്ലി ഭയങ്കര കാലിയായിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ സ്ത്രീകൾ കുക്കിംഗ് റിലേറ്റഡോ അല്ല ഷോപ്പിങ്ങോ എന്തെങ്കിലും ചെയ്യാൻ പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ഓക്കെ, അപ്പം സൂപ്പർ മാർക്കറ്റിൽ എനിക്ക് സുഖമായ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റി. അപ്പോൾ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് വല്ല ഡിസ്കൗണ്ട് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും അവിടെ തന്നെ ഉണ്ടാവും. ചില സമയത്തൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാങ്ങാൻ പോയ കാര്യം ചിലപ്പോൾ സ്റ്റോക്ക് തീർന്നു എന്നൊക്കെ പറയും അല്ലേ, നമ്മൾ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. അതൊക്കെ ഒന്ന് ക്യാൻസൽ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്നും എല്ലാം എനിക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റി, thank you. Okay, അല്ലെങ്കിൽ ജോലിക്ക് പോണ സമയത്ത് എനിക്ക് ബസ്സിലിരിക്കാൻ സീറ്റ് കിട്ടി, thank you. കുട്ടികളെ ഡ്രോപ്പ് ചെയ്യാൻ പോകുന്ന സമയത്തും സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യാൻ പോവുകയാണ് എങ്കിൽ ഓൺ ടൈം എനിക്ക് അവരെ എത്തിക്കാൻ കഴിയും. അല്ലെങ്കിൽ രാവിലെ എണീറ്റ് ഒരു ഭയങ്കര ഒരു ചില വീടുകളിൽ യുദ്ധക്കളം തന്നെയാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വീട്ടിലും അങ്ങനെയൊക്കെ ആയിരുന്നു. ഓക്കെ, കുട്ടികളെ ഡ്രസ്സ് ചെയ്യിപ്പിക്കണം, കുട്ടികൾ ചെറുതായിരിക്കുന്ന സമയത്ത്. അതൊക്കെ അന്ന് എനിക്ക് ഈ ഫോർമുല അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പകുതി ടെൻഷൻ ഇല്ലായിരുന്നു ഒഴിവാക്കാൻ പറ്റിയെന്നെ. അപ്പോൾ ഈ ടെൻഷൻ ഇല്ലാതെ നമ്മുടെ ദിവസം, ഓക്കെ, ഇന്നത്തെ ദിവസം ഭയങ്കര സ്മൂത്തായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ഇപ്പം ഇന്ന് രാവിലെ ഞാനിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോകണം, അപ്പം ചുറ്റു പരിസരങ്ങളിലൊന്നും അധികം ശബ്ദമുണ്ടാവില്ല എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എനിക്ക് സ്മൂത്തായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റി, കാരണം നമ്മുടെ അടുത്ത് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബഹളമൊന്നും ഇല്ലാതെ എനിക്ക് സ്മൂത്തായിട്ട് ക്ലിയറായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റി. എൻ്റെ സൗണ്ട് എല്ലാവർക്കും നന്നായി കേൾക്കാൻ പറ്റുന്നുണ്ട്.
കാരണം സത്യം പറയുകയാണെങ്കിൽ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ എനിക്ക് ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആഡ് ചെയ്യുക, അങ്ങനത്തെ ചിലപ്പോൾ ഞാൻ സ്റ്റക്കായി പോകാറുണ്ട്. അപ്പോൾ ഞാൻ എന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ഓക്കെ, നിങ്ങൾക്കിപ്പോൾ എസ്പെഷ്യലി ഇനിയിപ്പോൾ കുട്ടികളുടെ പരീക്ഷ വരാനിരിക്കുകയാണ്. നമ്മൾ മാതാപിതാക്കൾ എന്താണ്, നന്നായി എഴുതുവാണോ, പഠിച്ചതൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടാവുമോ, എന്തോ ഓർമ്മയുണ്ടാവുകയാണോ അപ്പോൾ പഠിച്ചത്, എഴുതാൻ സമയം കിട്ടുവാണോ, മാത്സ് പേപ്പറിലൊക്കെ എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുവാണോ, അങ്ങനെ പല പല എന്താ പറയുക വറിയിങ് ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുക. അതൊക്കെ ക്യാൻസൽ ഔട്ട് ചെയ്തിട്ട് എന്റെ കുട്ടികൾ പഠിച്ചത് നന്നായി ഓർമ്മിച്ച് നന്നായി പരീക്ഷ എഴുതാൻ പറ്റുന്നുണ്ട്, ടൈമിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് നമ്മളൊരു ബ്ലെസ്സിങ്ങും ആ ഒരു മാഗ്നിഫിസൻറ്റ് ഔട്ട്കമ്മും നമ്മുടെ ഔട്ട്കം ഓൾറെഡി അവരുടെ മനസ്സിൽ ഫീഡ് ചെയ്യുക, എല്ലാം നന്നായി വരും എന്നുള്ള രീതിയിൽ. ഓക്കെ, അല്ലാതെ ഭയത്തിന്റെ ചിന്തകൾ മാറ്റിയിട്ട് നമ്മൾ thank you പറയുക, thank you, പരീക്ഷ നന്നായി എഴുതാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിന് നിങ്ങൾ രാവിലെ ചായ കുടിക്കുമ്പോൾ കുറച്ച് സമയമെടുത്ത് ആലോചിച്ച് അതിനൊക്കെ thank you thank you thank you പറയുക. വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബുക്ക് ഡയറി എഴുതുക, എടുക്കുക, എഴുതുക. അപ്പോൾ ദിവസത്തിന്റെ ബിഗിനിങ്. ഇനി നിങ്ങളുടെ റിവേഴ്സ് സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. ചില സമയത്ത് നമ്മൾ പെട്ടെന്ന് അലാം കേട്ടില്ല, ഓക്കെ, എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ട് നേരത്തെ ഒരു സ്ഥലത്ത് എത്താനുണ്ടായിരുന്നു, അലാം കേട്ടില്ല, ആകെ കൂടെ പരിഭ്രാന്തിയും വിഭ്രാന്തിയിലൊക്കെ നമ്മളാ ദിവസം തന്നെ തുടങ്ങുക അല്ലേ. ഡ്രസ്സ് എടുക്കണം, അയൺ ചെയ്യണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അങ്ങനെ പല പല കാര്യങ്ങൾ. ഓക്കെ, അപ്പം നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾ ഒന്ന് റിവൈൻഡ് അടിച്ച് നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഇത് നടന്നിട്ടുണ്ടോ. ആ ദിവസം നമ്മൾ തൊടണ സാധനങ്ങൾ മൊത്തം അബദ്ധമായിരിക്കും. ആ ദിവസം നോക്കി വല്ല ട്രാഫിക് ജാം ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂല് തീർന്നു പോയി, I mean അങ്ങനെ എന്തെങ്കിലും ചാലഞ്ചസ്, ഓക്കെ, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഇല്ല, രാവിലെ ഡ്രസ്സ് ചെയ്യാൻ നോക്കുമ്പോൾ ഇൻവേർട്ടർ വർക്ക് ചെയ്യുന്നില്ല, ഇലക്ട്രിസിറ്റി ഇല്ല, അല്ലെങ്കിൽ ഹീറ്റർ വർക്ക് ചെയ്യുന്നില്ല, ഓഫീസ് എത്തുമ്പോൾ അവിടെ പ്രിൻ്റർ വർക്ക് ചെയ്യുന്നില്ല, ലാപ്ടോപ്പിന് എന്തെങ്കിലും പ്രശ്നം, അങ്ങനെ തൊടുന്നതൊക്കെ അബദ്ധങ്ങൾ. എന്നിട്ട് നിങ്ങൾ വൈകുന്നേരം എത്തും ആലോചിക്കും, അയ്യോ ഈശ്വര എന്തൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ എന്തായിരുന്നു അതിന്റെ കാരണം? രാവിലെ നിങ്ങൾ ഭയങ്കര വറി എനർജിയിലാണ് എണീറ്റത്. ഓക്കെ, അപ്പോൾ അത് ക്യാൻസൽ ഔട്ട് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ബിഗിനിങ് ഓഫ് the day രാവിലെ തന്നെ ഭയങ്കര പോസിറ്റീവായിട്ട് ഇന്ന് ഞാൻ ചെയ്യണ കാര്യങ്ങളൊക്കെ ആ ഗോൾഡൻ ടച്ച് എന്നൊക്കെ പറയില്ലേ, എല്ലാം സ്മൂത്തായി പോകുന്നു, അതിന് thank you thank you thank you. Okay, ആദ്യം തന്നെ ഞാൻ പറഞ്ഞു എണീക്കുമ്പോൾ gratitude എഴുന്നേൽക്കണം, നമ്മുടെ നല്ല ഉറക്കത്തിനും ഒക്കെ. അത് കഴിഞ്ഞ കാര്യം. ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾ, ഇന്നത്തെ ദിവസം എന്റെ എല്ലാ കാര്യങ്ങളും സ്മൂത്തായി പോകുന്നുണ്ട് ഈശ്വര, thank you thank you thank you. അത് വെറുതെ ഇങ്ങനെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പോരാ, നിങ്ങൾ പിൻ പോയിന്റ് ചെയ്തിട്ട് എന്തൊക്കെയാണ് ഓരോ കാര്യങ്ങളും. ഓക്കെ, നിങ്ങൾക്ക് വല്ല ട്രാവൽ ചെയ്യാനുണ്ടെങ്കിൽ ഓക്കെ, എല്ലാം സ്മൂത്തായിട്ട് പോകുന്നു.
അപ്പോൾ ഇതാണ് ഭയങ്കര പവർഫുൾ ടിപ്പാണ്. അപ്പോൾ thank you എന്ന് പറയുക. എന്നിട്ട് അതിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ളൊരു മാജിക്കൽ സെൻറ്റൻസും കൂടിയുണ്ട്. Thank you for all the great news I am receiving today. അപ്പോൾ അതായത് നിങ്ങൾ miraculous, okay, great news is coming to me today, ഇന്ന് എനിക്ക് ഭയങ്കര ഗ്രേറ്റ് മിറാക്കുലസ് ന്യൂസാണ് ഞാൻ കേൾക്കാൻ പോകുന്നത് എന്നുള്ള ഒരു, അല്ലെങ്കിൽ നമ്മുടെ പണ്ടത്തെ ചിന്താഗതി എന്താണ്? ഓ, ഇന്നൊരു ദിവസം ഇനി ഇന്ന് എന്തൊക്കെയാണാവോ ഓഫീസിൽ കേൾക്കാൻ പോകുന്നത്, ഡിസിഷൻ എടുത്തു, ഇന്ന് എന്തൊക്കെയാണാവോ മാറ്റങ്ങൾ, അങ്ങനെ ഒരു നെഗറ്റീവ് മോഡിലാണ് നമ്മുടെ മൈൻഡ് യൂഷ്വലി പ്രവർത്തിക്കുക. ഓക്കെ, കാരണം ആ നെഗറ്റീവ് ബ്ലോക്സ് മാറ്റാനാണ് നമ്മൾ എന്താ പറയുക, ശ്രദ്ധിച്ചിട്ട്, ഓക്കെ, കൂടുതൽ ഫോക്കസ്ഡായിട്ട് നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിപ്പിച്ചെടുക്കണം. ഓക്കെ, ഇന്ന് ഞാനൊന്ന് നെഗറ്റീവ് പറയാൻ പോകില്ല, ഞാൻ പോസിറ്റീവായിട്ടിരിക്കാൻ പോകണം. അങ്ങനെ നമ്മളത് നമ്മുടെ ഹാബിറ്റാക്കി മാറ്റിയെടുക്കുക. നമ്മൾ ബ്രഷ് ചെയ്യുന്നതും കുളിക്കുന്നതും പോലെ ഒരു ഓട്ടോമാറ്റിക്കലി ഹാബിറ്റാണല്ലേ, അതുപോലെ ഒരു ഓട്ടോമാറ്റിക് ഹാബിറ്റാണ് നെഗറ്റീവ് ചിന്തകൾ എന്ന് വെച്ചാൽ. അപ്പോൾ അത് നമ്മൾ കോൺഷ്യസ്ലി മാറ്റണം, അതിനെ കുറച്ച് പ്രവർത്തിക്കണം, അതിന് ഒരു മാസമെങ്കിലും കണ്ടിന്യൂസ്ലി നിങ്ങളിത് ചെയ്യുക. ഓക്കെ, അതുകൊണ്ടാണ് ഈ പ്രോഗ്രാം തന്നെ 28 days 30 days എന്നുള്ള രീതിയിൽ ഡേ വൈസ് ആയിട്ട് റോണ്ട ബൈർൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാരണം ഓരോന്നെണ്ണത്തിലും നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് gratitude പറയുമ്പോഴാണ് അത് നമ്മുടെ നേച്ചറായിട്ട് മാറുക, നമ്മുടെ ഹാബിറ്റായിട്ട് മാറുക. അപ്പോൾ നമ്മൾ ഒരാൾ മാറുമ്പോൾ അതൊരു എന്താ പറയുക, ട്രിക്കിൾ ഡൗൺ എഫക്റ്റാണ്. നമ്മുടെ ചുറ്റുമുള്ളവരും ഓട്ടോമാറ്റിക്കലി പോസിറ്റീവ് ആവാൻ തുടങ്ങും. അങ്ങനെ നമ്മൾ ഒരു positive gratitude and community build ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം എത്ര മനോഹരമായിരിക്കും. അപ്പോൾ ഈ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും നമ്മൾ thank you പറയുമ്പോൾ നമുക്ക് വലിയ വലിയ ഡിസിഷൻസ് എടുക്കാനെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഒരു ട്രാൻസ്ഫർ ആലോചിക്കുന്നു, പ്രൊമോഷൻ, അല്ലെങ്കിൽ വീട് വാങ്ങാനായിരിക്കും, കാർ വാങ്ങാനായിരിക്കും, അങ്ങനത്തെ മേജർ ഡിസിഷൻസിനെ കുറിച്ച് നമ്മുടെ അഡ്വാൻസ് gratitude ഓട്ടോമാറ്റിക്കലി പറഞ്ഞ് അതിന് നല്ലൊരു പോസിറ്റീവ് ഔട്ട്കം നമുക്ക് കിട്ടാൻ പറ്റും. അതായത് നമ്മുടെ വിചാരിച്ച കാര്യങ്ങൾ നമ്മൾ നമ്മുടെ രീതിയിൽ തന്നെ നടന്നു പോകുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്, അല്ലേ? അപ്പോൾ ഇതിനെയാണ് ചിലവർ, ഓ അവരെന്തൊരു ലക്കിയാണ്, അവർ ഓട്ടോമാറ്റിക്കലി ചിലവർക്ക് ലക്ക് ഉണ്ടാവാം. അത് പക്ഷേ നമുക്കും ആ ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും. എങ്ങനെ? നമ്മുടെ ചിന്താഗതി പോസിറ്റീവ്, gratitude, അപ്രീസിയേഷൻ, ലവ്, ഈ പോസിറ്റീവ് ഇമോഷൻസ്, ഓക്കെ, എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും അപ്രീഷിയേറ്റ് ചെയ്യുക, എല്ലാവർത്തിനും നന്ദി പറയുക എന്നീ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറ്റുകയാണെങ്കിൽ I am sure നിങ്ങളുടെ ജീവിതം ഭയങ്കര പീസ്ഫുൾ ആൻഡ് സക്സസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക ഇന്ന് തൊട്ടിട്ട്. ഓക്കെ, ഇപ്പം നിങ്ങൾ ഈ വീഡിയോ രാവിലെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ എല്ലാം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ മനോഹരമായി നടക്കുന്നു, അതിന് thank you, thank you, thank you. അപ്പോൾ ഞാനിപ്പോൾ ഇതിന് യൂട്യൂബിന് നന്ദി, ഫോണിന് നന്ദി, എൻ്റെ ട്രൈപോഡിന് നന്ദി, ഈ ബുക്കിന് നന്ദി, ഓക്കെ, എൻ്റെ എല്ലാ ഓഡിയൻസിനും നന്ദി. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്, അവർക്കൊക്കെ എല്ലാവർക്കും നന്ദി. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിന് ഹെൽപ്ഫുൾ ആവുമെന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ ഈ ഒരു ടിപ്പ്, ഈ ഒരു magical tip please share. Okay, ആർക്കെങ്കിലും നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ഡിഫറൻസ് അവരുടെ ലൈഫിൽ വരുത്താൻ കഴിയട്ടെ. Okay, thank you. Have a magical day. Bye bye.